ഉം.
എങ്ങനെയുണ്ടീ?
നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ. കഴിച്ചു നോക്കട്ടെ.
എന്നാ കഴിച്ചു നോക്ക്. എങ്ങനെയുണ്ടെന്ന് പറ.
ഉം, നല്ല മധുരം.
ആണല്ലേ?
ഉം. ഉം.
സൂപ്പറാന്നോ?
ഉം. നല്ല ചുമന്നതിന് നല്ല പഴുത്തതിന് നല്ല മധുരം.
ആഹാ. ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇൻട്രോ പറയുന്നത് റംബൂട്ടാൻ്റെ സൈഡിൽ നിന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന റംബൂട്ടാനാണ്, അടിപൊളി റംബൂട്ടാൻ. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാം. അപ്പോഴവിടെ മഴയും പെയ്തു. അപ്പം ജസ്റ്റ് അകത്തോട്ട് പോവാം, എന്നിട്ട് ദാ വരാം. കണ്ടോ, പറയാം. വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴേ മഴ പെയ്തു തുടങ്ങി സുഹൃത്തുക്കളെ. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് പിന്നെ ടെറസിൽ കയറി വന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മഴ പെയ്തു. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി പിന്നെ അകത്ത് കയറിപ്പോയി. പിന്നെ നമ്മൾ വെളിയിൽ ഇറങ്ങി വന്ന് പിന്നെയും വീഡിയോ എടുക്കാൻ വേണ്ടി പിന്നെയും മഴ പെയ്തു. അങ്ങനെ പിന്നെയും അകത്ത് കയറിപ്പോയി കേട്ടോ. അപ്പം ഇനി എന്തായാലും വീഡിയോ എടുത്തിട്ടേ പോകുന്നുള്ളൂ. മഴ പെയ്താലും കുഴപ്പമില്ല, വീഡിയോ എടുത്ത്. പക്ഷേ മഴ ചാറിക്കൊണ്ടിരിക്കും ഇപ്പോഴും. എന്നാലും നമ്മൾ വീഡിയോ എടുത്തിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ ഈ പുറകെ കാണുന്ന റംബൂട്ടാനെ കുറിച്ച് പറയാൻ വന്നതാണ്. ഈ മഴ പെയ്തപ്പോൾ ഉള്ള ഫ്ലോ അങ്ങ് പോയി. ഓക്കെ, അപ്പം ഇപ്പം രണ്ടെണ്ണം ഞാൻ പറിച്ചു കേട്ടോ. ഇതായി വരുന്നത് റംബൂട്ടാനായി വരുന്നത്. മനുഷ്യ ഇന്ന് സൂം ചെയ്ത മനുഷ്യരുന്നു. ഇതാണ് റംബൂട്ടാന്. ഇത് ചോമ്പായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതിന് രണ്ടെണ്ണം പറിച്ചതാണ്, ആഗ്രഹം കൊണ്ട് രണ്ടും പറിച്ച കേട്ടോ. അപ്പം ഉണ്ടേ വരിക്ക വരിക്ക ആകുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുപോലെ അങ്ങ് ഇളകി വരും, ഇതുപോലെ അങ്ങ് ഇളകി വരും, ഒട്ടി പിടിച്ചിരിക്കത്തില്ല. ഇത് ഈ തൊണ്ടയിൽ, അതായത് ഇതിൻ്റെ കവറിങ് ആയി ഒട്ടി പിടിച്ചിരിക്കത്തില്ല. മധുരം വെച്ച് വരുന്നതേ ഉള്ളൂ. റംബൂട്ടാനെ മധുരം വെച്ച് വരുന്നതേ ഉള്ളൂ. അടാ പോ ഗുരു. അടിപൊളി റംബൂട്ടാൻ എന്ന് പറഞ്ഞാൽ അടിപൊളി റംബൂട്ടാൻ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഭയങ്കര ടേസ്റ്റിയാണ് ഈ ഇത് വരിക്ക. നമ്മൾ റംബൂട്ടാൻ തന്നെ രണ്ടു മൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടോ. വരിക്ക, കൂഴ, അങ്ങനെയൊക്കെ പറഞ്ഞ രണ്ടു മൂന്ന് ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇരിക്കുന്നത് വരിക്കയാണ്, നല്ല രസമാണ്. പക്ഷേ ഇതുകൊണ്ട് ഒരുപാടുണ്ടായത് റംബൂട്ടാൻ ഈ മതിലിനപ്പുറം റോഡ് സൈഡാണ്. അപ്പം അതുകൊണ്ട് തന്നെ ലൈൻ വരുന്നുണ്ട്. അത് കുറേ വെട്ടിക്കളയുകയൊക്കെ ചെയ്തു. വെട്ടിക്കളഞ്ഞപ്പോൾ കുറേ ഭാഗം പോയി. അതായത് നല്ലതായിട്ട് കായ്ച്ചുകൊണ്ടിരുന്ന ഭാഗത്തെ അതെല്ലാം അങ്ങ് പോയി. ഇപ്പം ഇങ്ങോട്ടുള്ളത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങോട്ടുള്ളതെല്ലാം പറിക്കും. പക്ഷേ പകുതി കൂടുതലും പൊഴിഞ്ഞു പോകുന്നുണ്ട്. പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഉപ്പ് ഇട്ട് കൊടുത്തെങ്കിലും എന്നാലും ഒരുപാട് പൊഴിഞ്ഞു പോയി കേട്ടോ. ബാക്കിയുള്ളതൊക്കെ കാണുന്നത്. അപ്പോൾ കച്ചവടക്കാർ ഒരുപാട് പേര് വന്നു ഇത് വാങ്ങിക്കാൻ കച്ചവടക്കാർ ഒരുപാട് പേര് വന്നെങ്കിലും നമ്മൾ കൊടുത്തില്ല. കാര്യം നമ്മുടെ ആവശ്യത്തിനേ ഉള്ളൂ. അവരൊക്കെ വന്ന് വില പറഞ്ഞു. പക്ഷെ നമ്മൾ അവരെ കേട്ടിട്ട് കൂട്ടി ഇച്ചിരി കൂടെ വില പറഞ്ഞു. അവർ വില പറഞ്ഞെങ്കിലും കൂട്ടി നമ്മൾ പറഞ്ഞു. അപ്പോൾ അവർക്ക് പറ്റാതെ പോയി. അതുകൊണ്ട് നമ്മൾ കൊടുത്തതുമില്ല. അങ്ങനെ ഒരുപാട് കച്ചവടക്കാർ വന്നു. നമ്മൾ താല്പര്യമില്ലായിരുന്നു, കൊടുക്കാൻ താല്പര്യമില്ലായിരുന്നു. നമുക്കിന്നെ ആവശ്യമുണ്ട്, പിന്നെ ഇവിടെ അടുത്തുള്ളവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കൊടുക്കാൻ പോയില്ല.
ഓൾറെഡി ഇപ്പോൾ എല്ലായിടത്തും റംബൂട്ടാൻ ഇഷ്ടം പോലെ ഉണ്ട്. നെറ്റിടുന്നതിന് മുമ്പ് പറയും നിങ്ങൾക്ക് ഞാൻ തന്നിട്ട് ഞങ്ങൾ പറിച്ചുകൊണ്ട് പോകത്തുള്ളൂ. പക്ഷേ ഇവർ പറിക്കാൻ വരുമ്പോൾ വേറെ സ്വഭാവമാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പിന്നെ നമ്മൾ കൊടുക്കാഞ്ഞത്. പിന്നെ നമുക്കൊരു ഒന്നും നമുക്ക് രുചിച്ച് വെക്കാനൊന്നും കിട്ടത്തില്ല. നമ്മുടെ വിളവിലുണ്ടാകുന്ന സംഭവം നമുക്ക് പറിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തുവാ? അവർ ഭാഗത്തും ശരി, അവർ നമ്മളെ വിലയ്ക്ക് കൊടുത്ത സാധനമാണ്. അപ്പോൾ അവർ പറിച്ചുകൊണ്ട് പോകും. അതൊക്കെ ഇതാണ് റംബൂട്ടാൻ കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റിയാണ്. എല്ലാം മഞ്ഞിച്ച് വരുന്നതേ ഉള്ളൂ, ചോമ്പായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് മഞ്ഞയാവും, പിന്നെ നല്ലതായിട്ട് ചോമ്പാവും, നല്ല ചോമ്പായി വരുന്നതേ ഉള്ളൂ. എന്നാലേ ഇതിനകത്ത് ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് മാംസം കഴിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇത് മാംസം, ഇത് കുരുവിന് വെളിയിലുള്ള മാംസമാണ് ഇത് കേട്ടോ. അടുത്ത വലിയ മഴ വരുന്നത്, അടുത്ത വലിയ മഴ, വലിയ മഴയാണ് ഈ അടുത്ത് വരുന്നത്. ആമി എങ്ങനെയുണ്ട് പറയാം കേട്ടോ. പൊട്ടായേ ബോബി, അരിവായി പോയല്ലേ, നോക്കണേ. ബോബി നോക്കട്ടെ.
അരി എടുത്ത കൂടെ
എടാ കളയത്തില്ല, കടിച്ചു പൊട്ടിക്കല്ലേ. ചെറുക്കെ പൊട്ടിച്ചാൽ മതിയേ കേട്ടോ.
ഇങ്ങോട്ട് നോക്കിയേ
എങ്ങനെയുണ്ട് ആമി? അരിവായി പോയല്ലോ കേട്ടോ.
ഫ്രെഡി, ഇങ്ങോട്ട് നോക്കിയേ. സൂപ്പറാണോ? ആമിയെ മധുരം ഉണ്ടോ? അതോ ചെറിയ മധുരമേ ഉള്ളോ?
കൊള്ളാം കേട്ടോ. അതിപ്പോൾ ആയി വരണം. എന്താന്ന് പറഞ്ഞാൽ ചോമ്പായി തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ.
ഫ്രെഡ്
മഞ്ഞ കഴിഞ്ഞ് ചോമ്പായി തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അത് നല്ലതായിട്ട് ചുമന്ന് വന്നാലേ ചോമ്പായാലേ അതിന് രുചി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് റംബൂട്ടാൻ്റെ വിശേഷം. ആണ് സുഹൃത്തുക്കളെ റംബൂട്ടാൻ്റെ പൂർണ്ണ രൂപം കേട്ടോ ഈ കാണുന്നത്. ഇതിലും നല്ലതായിട്ട് ചുമക്കും കണ്ടോ. ചിലപ്പം ചില സീസണിൽ ഇതിലും വലുതാവാറുണ്ട് റംബൂട്ടാൻ, ഇതിലും വലുതാവാറുണ്ട്. ആമി ഇങ്ങോട്ട് നോക്ക്, ആമി ഇങ്ങോട്ട് നോക്കിയേ, എങ്ങനെയുണ്ട്?
നല്ല മധുരല്ലേ?
എടാ ആമിയുടെ പല്ലൊക്കെ കഴിഞ്ഞ ദിവസം പോയി കേട്ടോ,
ഒമാനി പല്ല് പോയി.
ഒമാനി പല്ല് പോയി. ആ നോക്കിയേ, ഞാൻ ചിരിച്ചേ
ശരിക്കത്തില്ല.
ഇല്ലയോ? ഞങ്ങളെ കൊച്ചു കളിച്ചി കേട്ടോ. ആ ദൂരെ കാണാം നമ്മളെ കൊച്ചു കളിച്ചി,
നേരിട്ട് വരട്ടെ.
നമ്മുടെ കൊച്ചു കളിച്ചി കേട്ടോ. ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ. ഇതിനകത്തിപ്പം കൂടുതലും കിളിയും കാക്കയും എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അത് കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, വിഷയമില്ല നമുക്ക്. ഭയങ്കര മഴ, അട മഴയായിപ്പോയി കേട്ടോ. പിന്നെയും മഴ പെയ്തു, അതുകൊണ്ട് നമ്മൾ പിന്നെ അകത്തോട്ട് കയറി കേട്ടോ. ഇതാണ് നമ്മുടെ റംബൂട്ടാൻ മരം.